നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കെ പി സി സി നേതൃത്വത്തിന്റെ തീരുമാനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗീകരിച്ചതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. നിലമ്പൂർ തേക്കിന്റെ തലയെടുപ്പുമായി മൂന്നര പതിറ്റാണ്ടോളം നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥനകളോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിന് വൈകാരിക തുടക്കം. ഓരോരുത്തരുടെയും പരാമർശങ്ങൾക്ക് മറുപടി നൽകാനില്ലെന്ന് ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ തിരിച്ചുപിടിക്കുക എന്ന ആര്യാടൻ സാറിന്റെയും പ്രകാശേട്ടന്റെയും സ്വപ്നം പൂർത്തീകരിക്കുമെന്ന് V S Joy. U D എഫിനകത്തും പുറത്തും പ്രശ്നമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട C P M area committee ഓഫീസിൽ നടക്കുന്ന നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്ക് കൂറ്റൻ ആൽമരം വീണ അപകടം. വടപുറം പട്ടിക്കാട് അന്തർ സംസ്ഥാന പാതയിൽ വണ്ടൂർ പുളിയക്കോടാണ് അപകടമുണ്ടായത്. ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടന്ന യുവാവിനെ ഗുരുതര പരിക്കുകളോടെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കെ പി സി സി നേതൃത്വത്തിന്റെ തീരുമാനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗീകരിച്ചതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. നേരത്തെ കളമശ്ശേരിയിൽ ചേർന്ന നേതൃയോഗത്തിലാണ് ഷൗക്കത്തിന്റെ പേരിൽ നേതൃത്വം അന്തിമ തീരുമാനത്തിൽ എത്തിയത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കെ പി സി സി നേതൃത്വത്തിന്റെ തീരുമാനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗീകരിച്ചതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. നേരത്തെ കളമശ്ശേരിയിൽ ചേർന്ന നേതൃയോഗത്തിലാണ് ഷൗക്കത്തിന്റെ പേരിൽ നേതൃത്വം അന്തിമ തീരുമാനത്തിൽ എത്തിയത്. എം എം ഹസനും കെ സി ജോസഫിനും ഷൗക്കത്തിനോടുള്ള അതൃപ്തിയും ചർച്ച ചെയ്ത് പരിഹരിച്ചു. വി ഡി സതീശനാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. നേതൃത്വത്തിന്റെ തീരുമാനം അംഗീകരിക്കുമെന്ന് വി എസ് ജോയിയും അറിയിച്ചു. പി വി അൻവറിന്റെ സമ്മർദ്ദം തള്ളിയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ കെ പി സി സി തീരുമാനിച്ചത്.
മുന്നണി പ്രവേശനത്തിനായി ഇന്നലെ രാത്രി മുതൽ തന്നെ അൻവർ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതിന് കോൺഗ്രസ് നേതൃത്വം വഴങ്ങാതായതോടെ രാവിലെ പരസ്യ പ്രതികരണവുമായി അൻവർ രംഗത്തെത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി പ്രവേശനം വേണമെന്ന ആവശ്യമാണ് അൻവർ ഉയർത്തിയത്. എന്നാൽ മുന്നണി പ്രവേശനം ഉചിതമായ സമയത്ത് നടക്കും എന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വം അൻവറിനെ അറിയിച്ചത്. നാല് തവണ മന്ത്രിയും മുപ്പത്തിനാല് വർഷം നിലമ്പൂർ എം എൽ എയുമായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. നിലവിൽ K P C C general സെക്രട്ടറിയുമാണ്. രാഷ്ട്രീയത്തിനൊപ്പം സിനിമ, സാമൂഹിക, സാംസ്കാരിക ഭരണരംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വം. പതിനാലാം വയസ്സിൽ നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ കെ എസ് യുവിന്റെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തതോടെയാണ് പൊതുപ്രവർത്തനം ആരംഭിച്ചത്. K S U Nilambur taluk secretary, Youth Congress Malappuram ജില്ലാ സെക്രട്ടറി, കേരള ദേശീയ വേദി മലപ്പുറം ജില്ലാ president, K P C C അംഗം, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ നിലമ്പൂർ നഗരസഭ ചെയർമാൻ, രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘതൻ ദേശീയ കൺവീനർ, സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. സി പി എം സിറ്റിംഗ് സീറ്റിൽ അട്ടിമറി വിജയം നേടിയാണ് ആര്യാടൻ ഷൗക്കത്ത് രണ്ടായിരത്തി അഞ്ചിൽ നിലമ്പൂർ പഞ്ചായത്ത് അംഗവും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായത്. നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ജ്യോതിർഗമയ പദ്ധതിയിലൂടെ എല്ലാവർക്കും നാലാം ക്ലാസ് പ്രാഥമിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമമായി നിലമ്പൂരിനെ മാറ്റിയതോടെയാണ് ആര്യാടൻ ഷൗക്കത്ത് ദേശീയ തലത്തിൽ അറിയപ്പെട്ടത്. ഇതിന് ദേശീയ സാക്ഷരതാ മിഷന്റെ ദേശീയ സാക്ഷരതാ പുരസ്കാരം ലഭിച്ചു. അഞ്ചു വർഷം നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റും തുടർന്ന് നിലമ്പൂർ നഗരസഭയായി മാറിയപ്പോൾ പ്രഥമ നഗരസഭ ചെയർമാനുമായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. പത്തു വർഷം കൊണ്ട് സംസ്ഥാനത്തിനും രാജ്യത്തിനും മാതൃകയായ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കിയാണ് ശ്രദ്ധേയനായത്. ആര്യാടൻ ഷൗക്കത്തിന്റെ മാതൃകാ പദ്ധതികൾ പരിഗണിച്ചാണ് നിലമ്പൂരിന് അന്താരാഷ്ട്ര അംഗീകാരം തേടിയെത്തിയത്. ബാലസൗഹൃദ പദ്ധതി പരിഗണിച്ച് യുനിസെഫ് നിലമ്പൂരിനെ ബാലസൗഹൃദ നഗരമായി പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പദ്ധതികൾ പരിഗണിച്ച് യുനെസ്കോ നിലമ്പൂരിന് ലേണിംഗ് സിറ്റി പദവി നൽകി ആദരിച്ചു. സ്ത്രീധനരഹിത ഗ്രാമം, നാൽപ്പത് വയസ്സുവരെയുള്ള എല്ലാവർക്കും പത്താം ക്ലാസ് യോഗ്യത നേടിക്കൊടുത്ത സമീക്ഷ, ആയിരം വീട്, ആദിവാസി ദലിത് സമൂഹത്തെ മുൻപന്തിയിലേക്ക് എത്തിച്ച ഒപ്പത്തിനൊപ്പം, വിശപ്പ് രഹിത ഗ്രാമം, സ്വയം തൊഴിൽ പരിശീലനത്തിലൂടെ ജീവിതോപാധി നൽകിയ വഴികാട്ടി, സർക്കാർ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുവാൻ ഇംഗ്ലണ്ടിൽ നിന്നും അധ്യാപകരെ എത്തിച്ച സദ്ഗമയ അടക്കം സംസ്ഥാനത്തിന് മാതൃകയായ പദ്ധതികളാണ് നിലമ്പൂരിൽ നടപ്പാക്കിയത്. ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. സംസ്ഥാനത്ത് താലൂക്ക് ആശുപത്രിയിലെ ആദ്യത്തെ ഡയാലിസിസ് സെന്ററായിരുന്നു നിലമ്പൂരിലേത്. ആരോഗ്യരംഗത്തെ പ്രവർത്തനത്തിന് നിലമ്പൂരിന് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ കേരള പുരസ്കാരവും നേടിക്കൊടുത്തു. തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നീ നിലകളിൽ സിനിമാ രംഗത്തും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പാഠം ഒന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ മൂന്ന് സിനിമകൾക്ക് മികച്ച തിരക്കഥയ്ക്കും സിനിമയ്ക്കുമുള്ള സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
പാഠം ഒന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ മൂന്ന് സിനിമകൾക്ക് മികച്ച തിരക്കഥയ്ക്കും സിനിമയ്ക്കുമുള്ള സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ആശയാദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച് വർത്തമാനകാലത്ത് ഫാസിസത്തെ ചെറുക്കുന്ന പ്രമേയവുമായി എത്തിയ വർത്തമാനം എന്ന സിനിമയ്ക്കും കഥയെഴുതി. കെ പി സി സിയുടെ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതി സംസ്ഥാന പ്രസിഡന്റായിരിക്കെ തെരുവ് നാടകവും കലാരൂപങ്ങളുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏഴ് കലാജാഥകളാണ് നടത്തിയത്. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നതിലുമപ്പുറം സ്വപ്രയത്നത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമാ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് ആര്യാടൻ ഷൗക്കത്തിന്റേത്. Nilambur Manavedan school, Thiruvananthapuram Mar Ivanios college, Mambad M E S college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ജന്തുശാസ്ത്രത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. മാതാവ് പി വി മറിയം, ഭാര്യ മുംതാസ് ബീഗം, മക്കൾ ഡോക്ടർ ഒഷിൻ സാഗ, ഒലിൻ സാഗ, ഒവിൻ സാഗ.
നിലമ്പൂർ തേക്കിന്റെ തലയെടുപ്പുമായി മൂന്നര പതിറ്റാണ്ടോളം നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥനകളോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിന് വൈകാരിക തുടക്കം. D C C president V S ജോയ്ക്കും മുസ്ലിം ലീഗ്, കോൺഗ്രസ് നേതാക്കൾക്കുമൊപ്പമാണ് രാവിലെ ഒൻപത് മണിയോടെ ഷൗക്കത്ത് മുക്കട്ട വലിയ പള്ളിയിലെ ആര്യാടന്റെ ഖബറിടത്തിൽ എത്തിയത്.
പ്രിയ പിതാവിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥനകളുമായി മുട്ടുകുത്തി തലകുനിച്ച് ഷൗക്കത്ത് വിതുമ്പി. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിലെത്തിയത്. പിതാവ് ചെയ്തു വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് വോട്ട് ചോദിക്കുന്നതെന്ന് ഷൗക്കത്ത് പറഞ്ഞു. ചാലിയാർ പുഴയും കൈവഴികളും അതിരിട്ട് ചെറിയ തുരുത്തുകളായിരുന്ന നിലമ്പൂരിലെ പഞ്ചായത്തുകളെ പാലങ്ങളും റോഡുകളും ഉണ്ടാക്കി വികസനം എത്തിച്ചത് പിതാവാണ്. കഴിഞ്ഞ ഒൻപത് വർഷം വികസന മുരടിപ്പാണ് നിലമ്പൂരിൽ. അതിന് മാറ്റം വരണം. മലയോര ജനത വന്യജീവികളുടെ ആക്രമണത്തിൽ ജീവനും കൃഷിയും നഷ്ടപ്പെട്ട് നരകതുല്യമായ അവസ്ഥയിലാണ്. അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണണം. ആദിവാസികളടക്കമുള്ളവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂരിലെ മലപ്പുറത്തെ കോൺഗ്രസുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ വഴികാട്ടിയാണ് ഞങ്ങളുടെയൊക്കെ എൻ്റെ പിതാവ്. എൻ്റെ പിതാവിൻ്റെ ആഗ്രഹവും അഭിലാഷവും അതുപോലെ തന്നെ വി വി പ്രകാശിന്റെ അഭിലാഷവും ഒക്കെ പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശക്തിയും എൻ്റെ ദൗർബല്യവും ഒക്കെ എൻ്റെ പിതാവാണ്. എൻ്റെ പിതാവില്ലാത്ത ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്.
അദ്ദേഹത്തിന്റെ ശക്തിയും അദ്ദേഹത്തിന്റെ അസാന്നിധ്യ ഭൗതികമായ അസാന്നിധ്യമാണെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഓർമ്മയുടെ ആ ശക്തിയിൽ നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ അഭിലാഷം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് ഒറ്റ അഭിലാഷം ഉണ്ടായിരുന്നുള്ളൂ. അതാര് എന്നല്ല, ഞാൻ എന്നല്ല, ആരായാലും, അത് ഞാനായാലും ജോയി ആയാലും വേറെ ആരാണെങ്കിലും നിലമ്പൂർ തിരിച്ചു പിടിക്കുക, നിലമ്പൂർ നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന ഒരു വലിയ ആഗ്രഹം പുള്ളിക്ക് അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു. അതിന്റെ ഒരു സഫലീകരണം ആണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത് എന്ന് ഞങ്ങളൊക്കെ ചിന്തിക്കുന്നു, ഞങ്ങളൊക്കെ വിചാരിക്കുന്നു.
എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെ മുൻ D C C president V V പ്രകാശിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ചർച്ച്, ചന്തക്കുന്ന് മാർത്തോമ പള്ളി, Chungathara M P M higher secondary school എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് അനുഗ്രഹം തേടി.
ഓരോരുത്തരുടെയും പരാമർശങ്ങൾക്ക് മറുപടി നൽകാനില്ലെന്ന് ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂരിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒറ്റക്കെട്ടായി നിന്ന് നിലമ്പൂരിൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഞാനാണെങ്കിലും ജോയിയാണെങ്കിലും ഞങ്ങളൊക്കെ യോഗ്യതയുള്ളവരാ, എല്ലാവരും സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുള്ളവരാ. പക്ഷെ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയൂ. പാർട്ടി ആ ഉത്തരവാദിത്തം എന്നെയാണ് ഏൽപ്പിച്ചത്. അത് എന്റെ യോഗ്യത കൂടുതലുള്ളത് കൊണ്ടൊന്നുമല്ല. പക്ഷേ പാർട്ടി ഓരോ തീരുമാനങ്ങൾ ഓരോ സാഹചര്യത്തിൽ പലത് പല ഘടകങ്ങളും കണക്കിലാക്കിക്കൊണ്ടായിരിക്കും പാർട്ടി തീരുമാനമെടുക്കുക. ആ തീരുമാനം, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എന്നെ നിയോഗിച്ചതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് നിലമ്പൂരിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. ഒരു വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ ആവും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇന്നു മുതൽ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്.
താനാണെങ്കിലും വി എസ് ജോയി ആണെങ്കിലും മത്സരിക്കാൻ യോഗ്യതയുള്ളവരാണ്. പക്ഷേ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയുകയുള്ളൂ. യോഗ്യതയുള്ളത് കൊണ്ടല്ല തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ ചില ഘടകങ്ങൾ കണ്ടുകൊണ്ടാണ് പാർട്ടിയുടെ തീരുമാനം ഉണ്ടാവുക. ആ തീരുമാനം ഏറ്റെടുക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
നിലമ്പൂർ തിരിച്ചുപിടിക്കുക എന്ന ആര്യാടൻ സാറിന്റെയും പ്രകാശേട്ടന്റെയും സ്വപ്നം പൂർത്തീകരിക്കുമെന്ന് വി എസ് ജോയ് പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ഒരു കൈയും മെയ്യുമായി വിജയത്തിന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മലബാറിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുഖമായിരുന്ന, മലപ്പുറത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന ആര്യാടൻ സാറിന്റെ ഓർമ്മകൾ ഈ മുക്കട്ട ജുമാ മസ്ജിദിന്റെ മീസാൻ കല്ലുകൾക്കിടയിൽ അന്തിയുറങ്ങുന്ന ആര്യാടൻ സാറിന്റെ കബറിടത്തിൽ നിന്നാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആര്യാടൻ സാറിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിനെ നട്ട് നനച്ച് വളർത്തി വലുതാക്കി ഒരു വടവൃക്ഷമായി ഈ പാർട്ടിയെ, ഈ മുന്നണിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച നേതാവാണ്. പ്രവർത്തകർക്ക് സംരക്ഷണം നൽകിയ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിച്ച, ഏറ്റവും ഞങ്ങളെയൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അദ്ദേഹം പിതാവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ അദ്ദേഹം പിതൃതുല്യൻ തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. കൈവിട്ടു പോയ യു ഡി എഫിന്റെ ഉരുക്കുകോട്ട തിരികെ പിടിക്കുക എന്നതായിരുന്നു പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെയും പ്രകാശ് ഏട്ടന്റെയും അന്തിമാഭിലാഷം. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വൈകാരികമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് ഇവരുടെയൊക്കെ അന്ത്യാഭിലാഷവും ജീവിതത്തിലെ ഏറ്റവും വലിയ അവസാനത്തെ ആഗ്രഹവും സബലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു പ്രവർത്തനമായി, ഒരു പുണ്യകർമ്മമായി കൂടി ഞങ്ങൾ ഈ പൊതുതെരഞ്ഞെടുപ്പിനെ, ഉപതെരഞ്ഞെടുപ്പിനെ കാണുകയാണ്. പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് വളരെ വൈകാരികമായി അദ്ദേഹത്തിന്റെ പിതാവിന്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടി തീർച്ചയായും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് യു ഡി എഫിന്റെ പ്രവർത്തകരുണ്ട്. അദ്ദേഹത്തിനെ പതിനായിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച നിലമ്പൂരിലെ സാധാരണക്കാരായ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മനസ്സും അനുഗ്രഹവും അദ്ദേഹത്തോടൊപ്പമുണ്ട്. തീർച്ചയായും ജൂൺ മാസം ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ നിയമസഭയിൽ നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി അദ്ദേഹം വിജയിച്ചു വരും. ആര്യാടൻ സാറിന്റെ അന്ത്യാഭിലാഷം അദ്ദേഹത്തിന്റെ മകനിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചുപിടിച്ച് അത് പൂർത്തീകരിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഒരു കൈയായി, ഒരു മെയ്യായി ഒരുമിച്ച് നേതൃത്വം നൽകുകയാണ്. അതിവിടെ നിന്ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്.
യു ഡി എഫിന് അകത്തും പുറത്തും പ്രശ്നമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട C P M area committee ഓഫീസിൽ നടക്കുന്ന നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും. അന്ന് പറഞ്ഞ ഒരാഴ്ച ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും. പൊതുസമ്മതത്തിന് പിന്നെ പാർട്ടി പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതിക്കില്ലേ?
അല്ല അല്ല, നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്. എ- എല്ലാ എല്ലാ
പക്ഷെ അവിടെ ആ പി വി അൻവർ വലിയ കലാപം ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പൊതു സ്വാതന്ത്ര്യ
ഓ, എന്തായാലും
എന്താണ്?
ഒരാശ്വാസം തോന്നുന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
ഒന്ന്
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, യു ഡി എഫിന്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ.
നിലമ്പൂരിൽ എൽ ഡി എഫിന് അനുകൂല സാഹചര്യമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതുസ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് പറയാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പി വി അൻവർ മുന്നണി വിട്ടത് ആശ്വാസമായോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചില്ല. എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിലേക്ക് കൂറ്റൻ ആൽമരം വീണ അപകടം. വണ്ടൂർ പട്ടിക്കാട് അന്തർ സംസ്ഥാന പാതയിൽ വണ്ടൂർ പുളിയക്കോടാണ് അപകടമുണ്ടായത്. ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടന്ന യുവാവിനെ ഗുരുതര പരിക്കുകളോടെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബസ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബസ്സിനുള്ളിൽ കുടുങ്ങിയ യുവാവിനെ അരമണിക്കൂറോളം സമയത്തിന് ശേഷമാണ് പുറത്തെടുക്കാനായത്. ഇന്ന് വൈകിട്ട് നാല് നാൽപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. തൃശൂരിൽ നിന്നും വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് മുകളിലേക്കാണ് കൂറ്റൻ ആൽമരം പതിച്ചത്. ബസ്സിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. മരം വീണ ഭാഗത്തുണ്ടായിരുന്ന യുവാവിനൊഴികെ മറ്റ് യാത്രക്കാർക്കെല്ലാം നിസ്സാര പരിക്കുകളോടെ പുറത്തിറങ്ങാനായി. ബസ്സിന്റെ പിറകുവശത്തായി ഇരിക്കുകയായിരുന്ന യുവാവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് തിരുവാലി അഗ്നിശമന സേനാ യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും വണ്ടൂരിലെ ട്രോമ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ജെ സി ബി ഉപയോഗിച്ച് മരം നീക്കിയാണ് യുവാവിനെ പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് അന്തർസംസ്ഥാന പാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
തെരുവ് നായകൾക്ക് ഇരയായി ഒരു മാസം മാത്രം പ്രായമുള്ള എട്ട് ആട്ടിൻകുട്ടികൾ. അമരമ്പലം പഞ്ചായത്ത് ചെറായി താമസിക്കുന്ന അമ്പുക്കാടൻ മൊയ്തീന്റെ വീട്ടിലെ ആട്ടിൻകുട്ടികളാണ് തെരുവ് നായകൾക്ക് ഇരയായത്.
ഏഴു മാസങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെ ആറ് ആട്ടിൻകുട്ടികൾ ബലിയാടായത്. അന്നും വാട്സപ്പ് ഗ്രൂപ്പിലും മീഡിയക്കാരും പഞ്ചായത്ത് അംഗങ്ങളും വന്ന് വീഡിയോ എടുത്തു പോയി എന്നല്ലാതെ ഇതുവരെ ഈ തെരുവുനായ ശല്യത്തിന് ഒരു പരിഹാരം കാണാനോ നഷ്ടപരിഹാരം നൽകുന്നതിനോ ഒന്നിനും അവർക്ക് സാധിച്ചിട്ടില്ല. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യവുമായി നാട്ടുകാർ രംഗത്തുണ്ട്.
ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ജില്ലയിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും പാലിക്കണമെന്ന് കളക്ടർ അറിയിച്ചു.
നമുക്കറിയാവുന്ന പോലെ ജാതിയുടെ മതത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ല. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വോട്ട് ചോദിക്കാൻ പാടില്ല. പിന്നെ പല കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുമ്പോൾ രണ്ട് പാർട്ടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാർട്ടി ഒരേ സമയം ഒരേ റൂട്ടിൽ വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ഒന്ന് അറേഞ്ച് ചെയ്യാൻ പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എല്ലാത്തിനും. റാലികൾക്കും റാലികൾക്കും ഒക്കെ തമ്മിൽ ഇനി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അധികാരികളോട് പരാതിപ്പെടുകയാണ് ചെയ്യേണ്ട മാർഗം. നമ്മളൊരു കാരണവശാലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും തമ്മിൽ തമ്മിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ തർക്കം പരിഹരിക്കാനോ ഒരു കാരണവശാലും ഇടപെടാൻ പാടില്ല. നമ്മൾ ഇഷ്ടംപോലെ ഉദ്യോഗസ്ഥരെ ഇലക്ഷൻ്റെ വർക്കുകൾക്ക് വേണ്ടി പലതരം നോഡൽ ഓഫീസർമാരെ, പോലീസ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള പ്രശ്നവും നമുക്ക് പരിഹരിക്കാൻ പറ്റും.
വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ട്. ആവശ്യമുള്ള സമ്മതിദായകരിൽ നിന്നും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി ഫോം പന്ത്രണ്ട് ഡി അപേക്ഷ സ്വീകരിക്കും. പൊതുസ്ഥലത്ത് പോസ്റ്ററുകൾ പതിക്കുന്നത് ഒഴിവാക്കണം. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ച് വിവരം തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന് നൽകണം. സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണവും അഭ്യർത്ഥിച്ചു. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, election deputy collector C R Jayanti, തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ പ്രദേശത്തെ വർഷക്കാല ദുരന്ത നിവാരണം മുന്നിൽ കണ്ട ഇ ആർ എഫ് നിലമ്പൂർ യൂണിറ്റിനെ പ്രവർത്തന സജ്ജമാക്കാൻ അത്യാവശ്യ ഉപകരണമായ മരമുറി യന്ത്രം വാങ്ങി നൽകി നിലമ്പൂർ ലയൺസ് ക്ലബ്ബ്.
പ്രവർത്തനത്തിന് Lions president colonel V K Sanjo നേതൃത്വം നൽകി. കൈമാറൽ ചടങ്ങിൽ Lions secretary Balakrishnan Nair, treasurer C B K Jose, E R F Nilambur unit president Abdul Majeed, E R F പ്രതിനിധി നജ്മുദ്ദീൻ T, Nilambur veterans secretary A K Johar എന്നിവർ പങ്കെടുത്തു.
മൂത്തേടം പഞ്ചായത്തിലെ ഏക പൊതുശ്മശാനത്തിൽ കേന്ദ്ര പദ്ധതിയായ ജൽ ജീവൻ മിഷൻ ജലസംഭരണി സ്ഥാപിക്കാനുള്ള പഞ്ചായത്ത് നടപടിക്ക് എതിരെ മൂത്തേടം പഞ്ചായത്ത് ശ്മശാന സംരക്ഷണ സമിതി മൂത്തേടം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വിശദീകരണ യോഗങ്ങൾ നടത്തി.
പഞ്ചായത്ത് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടും പരിഹാരമൊന്നും കാണാതെ ശ്മശാനത്തിൽ തന്നെ ജലസംഭരണി സ്ഥാപിക്കും എന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തീരുമാനം മാറ്റി ശ്മശാനം സംരക്ഷിക്കണമെന്നും ജൽജീവൻ മിഷൻ ജലസംഭരണി സ്ഥാപിക്കുവാൻ വേറെ സ്ഥലം കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടാണ് യോഗം സംഘടിപ്പിച്ചത്. വെള്ളാരമുണ്ടയിൽ അജി തോമസ് ഉദ്ഘാടനം ചെയ്തു. N C Biju, Suresh Kumar Vellaramunda, Krishnan C K, Deepu R, Bhaskaran K എന്നിവർ സംസാരിച്ചു. പാലങ്കര സമാപന സമ്മേളനം സുധി ഉപ്പട ഉദ്ഘാടനം ചെയ്തു. കൽക്കുളം അങ്ങാടിയിൽ ദീപു രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കാരപ്പുറം അങ്ങാടിയിൽ സമാപന സമ്മേളനത്തിൽ എം സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. കൃഷ്ണൻ സി കെ അധ്യക്ഷത വഹിച്ചു. സുധി ഉപ്പട ഉദ്ഘാടനം ചെയ്തു. ദീപു ആർ, കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.